ഹായ് ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്നോട് എൻ്റെ ഫ്രണ്ട്സ് ചോദിക്കുന്ന ഒരു കാര്യമാണ്, അതായത് നമ്മുടെ വീഡിയോസ് കാണുന്നവർ മെസ്സേജ് അയച്ചും കമൻറ്റ് ചെയ്തൊക്കെ ചോദിക്കുന്നൊരു കാര്യമാണ്, എല്ലാവർക്കും തുടങ്ങാൻ പറ്റുന്ന അല്ലെങ്കിൽ എല്ലാവർക്കും സക്സസ്ഫുള്ളായിട്ട് റൺ ചെയ്യാൻ പറ്റുന്ന കുറച്ച് business ഐഡിയകൾ പറയാമോ എന്നുള്ളത്. ശരിക്കും അതൊരു കുറച്ച് പ്രശ്നം പിടിച്ചൊരു ചോദ്യമാണ്. എല്ലാവർക്കും തുടങ്ങാൻ പറ്റുന്ന business ഐഡിയകൾ എന്ന് പറയുമ്പോൾ ശരിക്കും നമ്മൾ business എന്ന് പറയുന്നത് നമ്മുടെ പാഷനായിട്ട് എടുത്ത് കുറച്ച് ഡെഡിക്കേറ്റഡ് ആയിട്ട് നമ്മൾ ഇറങ്ങുവാണെങ്കിൽ ഒട്ടുമിക്ക ബിസിനസ്സുകളും നമുക്ക് സക്സസ്ഫുൾ ആക്കാൻ കഴിയും എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നും വേണ്ട. കാരണം എന്നാ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പം business തുടങ്ങുന്ന അല്ലെങ്കിൽ ബിസിനസ്സിനെ കുറിച്ച് ആലോചിക്കുന്ന എല്ലാവരുടെയും ടെൻഷൻ എന്ന് വെച്ചാൽ business ഏതെങ്കിലും തരത്തിൽ ഫ്ലോപ്പ് ആകുമോ പൊളിയുമോ എന്നുള്ളതാണ്. അപ്പം നമ്മൾ കുറച്ച് ഡെഡിക്കേറ്റഡ് ആയിട്ട് അല്ലെങ്കിൽ ബിസിനസ്സിനോടുള്ള ഒരു പാഷൻ കൊണ്ട് നമ്മൾ ഇറങ്ങുവാണെങ്കിൽ ശരിക്കും നമ്മൾ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ നമ്മൾ പെട്ടുപോയിട്ടുണ്ടെങ്കിൽ അവിടെ നിന്ന് കരകയറാനുള്ള വഴിയും നമ്മൾ തന്നെ കണ്ടുപിടിക്കുക എന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട്. അപ്പം business എന്ന് പറയുന്നത് ചുരുക്കി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആർക്കും ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ്. അതുപോലെ തന്നെ എല്ലാവർക്കും സക്സസ്ഫുള്ളായിട്ട് റൺ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം തന്നെയാണ്. പക്ഷെ നമ്മൾ എങ്ങനെ ബിസിനസ്സിനെ കൈകാര്യം ചെയ്യുന്നു എന്നതിലാണ് സക്സസ്ഫുള്ളും ഫെയിലറും ഇരിക്കുന്നതെന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. അപ്പോൾ ശരിക്കും ആ ക്വസ്റ്റ്യന് ഉള്ള ആൻസർ ഇതാണ്, എല്ലാവർക്കും business ചെയ്യാൻ പറ്റും, സക്സസ്ഫുൾ ആക്കാൻ പറ്റും. എന്നാലും ഒട്ടുമിക്ക ആൾക്കാർക്കും ചെയ്യാൻ പറ്റുന്നതും അതുപോലെ വലിയ മോശമില്ലാതെ വരുമാനം ഉണ്ടാക്കാൻ പറ്റുന്നതുമായിട്ടുള്ള കുറച്ച് business ഐഡിയകൾ അല്ലെങ്കിൽ business ഐഡിയകൾ സെലക്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ നമുക്ക് ഈ വീഡിയോയിൽ നോക്കാം. ഒന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പെട്ടെന്നൊരു വരുമാനം ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന ഒരാളാണ്, പെട്ടെന്ന് വലിയ മോശമില്ലാത്തൊരു വരുമാനം ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന ആളാണ് എങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങളൊരു ബ്രാൻഡ് ക്രിയേറ്റ് ചെയ്യുന്നതിനപ്പുറത്തേക്ക് നിങ്ങൾക്ക് വരുമാനം ഉണ്ടാക്കാനാണ് ആഗ്രഹമെങ്കിൽ നിങ്ങൾക്ക് കോമൺ ആയിട്ട് ഉപയോഗിക്കുന്ന കുറച്ച് പ്രൊഡക്റ്റുകളുണ്ട്. അതായത് എല്ലാവരും കോമൺ ആയിട്ട് ഉപയോഗിക്കുന്ന എന്നാൽ ബ്രാൻഡ് നോക്കാതെ ആൾക്കാർ സാധനങ്ങൾ വാങ്ങുന്ന ചില പ്രൊഡക്റ്റുകളുണ്ട്. അങ്ങനെയുള്ള പ്രൊഡക്റ്റുകൾ മാർക്കറ്റിൽ ഇറക്കാൻ നോക്കാം. നമുക്കിപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മൾ സോപ്പിന് നമ്മൾ ബ്രാൻഡ് നോക്കാറുണ്ട്. ചിലർ സോപ്പ് ബ്രാൻഡ് മാത്രം നോക്കി ഉപയോഗിക്കുന്നവരുണ്ട്, അല്ലെങ്കിൽ ഹാൻഡ് വാഷ് ഒക്കെ പോലുള്ള ഫേസ് വാഷ് അങ്ങനെയുള്ള സാധനങ്ങൾ ബ്രാൻഡ് നോക്കി മാത്രം ഉപയോഗിക്കുന്ന ചില ആൾക്കാരുണ്ട്. പക്ഷേ എന്നാൽ ഈ സോപ്പിന് കൂടെ നമ്മൾ എന്താ പറയുക സ്ക്രബ്ബറൊക്കെ ഉണ്ടല്ലോ, അതിനൊന്നും നമ്മൾ അങ്ങനെ കോമൺ ആയിട്ട് ബ്രാൻഡ് നോക്കാറില്ല. കിച്ചണിൽ ഉപയോഗിക്കുന്ന പല സാധനങ്ങളും ബ്രാൻഡ് നോക്കി മേടിക്കുന്നവരുണ്ട്. പക്ഷേ അതിൻ്റെ കൂടെ ഉപയോഗിക്കുന്ന മറ്റ് പല സാധനങ്ങളും ചെറിയ ചെറിയ ആക്സസറീസ്, തവികൾ, സ്പൂണുകൾ, അല്ലെങ്കിൽ എന്താണ് ഗ്ലൗസ്, കട്ടിംഗ് ബോർഡുകൾ, ഇങ്ങനെയുള്ള സാധനങ്ങൾക്കൊന്നും ആരും തന്നെ ബ്രാൻഡുകൾ നോക്കാറില്ല. അപ്പോൾ ശരിക്കും നമ്മളൊന്ന് ഇരുന്ന് ആലോചിക്കുകയാണെങ്കിൽ, നന്നായിട്ടൊന്ന് പ്ലാൻ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഒരു ബ്രാൻഡ് ക്രിയേറ്റ് ചെയ്യുക എന്നതിനപ്പുറത്ത് നമുക്ക് നല്ലൊരു വരുമാനം ഉണ്ടാക്കാൻ പറ്റുന്ന ഒരുപാട് പ്രൊഡക്റ്റുകളുണ്ട്. അപ്പം നിങ്ങൾ ശരിക്കും ആർക്കും ചെയ്യാൻ പറ്റുന്ന അല്ലെങ്കിൽ പെട്ടെന്ന് കുറച്ച് പ്രൊഡക്റ്റ് ഉണ്ടാക്കി അതിൽ നിന്ന് നല്ലൊരു വരുമാനം ഉണ്ടാക്കാനാണ് ശ്രമിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലുള്ള കുറച്ച് ഐഡിയകൾ നിങ്ങൾക്ക് വേണമെങ്കിൽ പരീക്ഷിക്കാവുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ business എന്ന് പറയുമ്പോൾ എന്തും പ്രൊഡക്റ്റ് ആയിക്കോട്ടെ സർവീസ് ആയിക്കോട്ടെ എന്തും നമുക്ക് business എന്ന് പറയാം. അപ്പം നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന മറ്റൊരു കാര്യമാണ്, നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു സ്കില്ലുള്ള ഒരാളാണെങ്കിൽ നിങ്ങൾക്കിപ്പം കരാട്ടെ അറിയാമെങ്കിൽ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മാർഷൽ ആർട്സ് അറിയാമെങ്കിൽ, അല്ലെങ്കിൽ നന്നായിട്ട് ചിത്രം വരയ്ക്കാൻ അറിയാവുന്ന ആളാണെങ്കിൽ, എഡിറ്റിങ്ങോ ഫോട്ടോഷോപ്പ് അല്ലെങ്കിൽ ഇല്ലസ്ട്രേറ്റർ അങ്ങനെയുള്ള സോഫ്റ്റ്വെയറുകളൊക്കെ അറിയാവുന്ന ആളാണെങ്കിൽ നിങ്ങൾക്ക് ട്യൂട്ടോറിയൽ ക്ലാസ്സുകൾ എടുക്കാം. നിങ്ങൾക്ക് ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും വീഡിയോസൊക്കെ ക്രിയേറ്റ് ചെയ്ത് ഒരു ഡിജിറ്റൽ പ്രൊഡക്റ്റായിട്ട് അത് മാർക്കറ്റ് ചെയ്യുകയൊക്കെ ചെയ്യാം. അതൊന്നും അവിടെ ഒന്നും നമ്മൾ ബ്രാൻഡിനെ ഡിപ്പെൻഡ് ചെയ്യുന്നില്ല. നല്ല സർവീസ് അല്ലെങ്കിൽ നല്ല പ്രൊഡക്റ്റ് എവിടെയാണോ കിട്ടുന്നത് അങ്ങോട്ടാണ് ആൾക്കാർ പോകുന്നത്. അവിടെ ബ്രാൻഡൊരു വിഷയമാകുന്നില്ല. അപ്പോൾ അങ്ങനെ ഒരുപാട് ഓപ്ഷനുകൾ നമുക്ക് വരുമാനം നേടിത്തരുന്ന ഒരുപാട് ഓപ്ഷനുകളുണ്ട്. അപ്പം എൻ്റെ വീഡിയോ കാണുന്ന സുഹൃത്തുക്കൾക്ക് വേണ്ടിയിട്ട് ഞാൻ ഒന്നുകൂടി ചുരുക്കി പറയുകയാണ്. നിങ്ങൾ ബ്രാൻഡ് ക്രിയേറ്റ് ചെയ്യുക എന്നതിനപ്പുറത്തേക്ക് വരുമാനമുണ്ടാക്കുക എന്നുള്ളതാണ്, നിങ്ങൾ പെട്ടെന്നൊരു വരുമാനം ഉണ്ടാക്കുക എന്നുള്ളതാണ് ഈ business എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ കുറച്ച് പ്രൊഡക്റ്റുകളും ഇതുപോലെ കുറച്ച് സർവീസുകളും നിങ്ങൾക്ക് പരീക്ഷിക്കാവുന്നതാണ്. നിങ്ങൾക്ക് ഇതുപോലെ എന്തെങ്കിലും സംശയങ്ങൾ, ഇതിനെക്കുറിച്ചൊക്കെ എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇപ്പോൾ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. ഞങ്ങൾ സഹായിക്കാൻ റെഡിയാണ്. നിങ്ങൾക്ക് business തുടങ്ങാൻ ആവശ്യമായിട്ടുള്ള എല്ലാവിധ രജിസ്ട്രേഷൻ വർക്കുകളും, ലോഗോ തൊട്ട് അല്ലെങ്കിൽ ബ്രാൻഡിങ് മുതലുള്ള എല്ലാ ഡിസൈൻ വർക്കുകളും, അതിൻ്റെ രജിസ്ട്രേഷനുകൾ, അതിൻ്റെ പ്രൊമോഷൻസ്, അങ്ങനെ സകല കാര്യങ്ങളും നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള സകല കാര്യങ്ങളും ചെയ്തു തരാൻ ഞങ്ങളിവിടെ റെഡിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാം. ഇനി എന്തെങ്കിലും നമ്മുടെ വീഡിയോയെക്കുറിച്ച് എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാം. അപ്പോൾ തീർച്ചയായിട്ടും മെസ്സേജ് അയയ്ക്കുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ സംശയങ്ങളും വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്യുക കേട്ടോ.